എല്ലാവർക്കും വീണ്ടും നമസ്കാരം. അങ്ങനെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ഒരു മുഴുവൻ സമയ പ്രവർത്തകനായിട്ട് ഞാൻ മാറിയ ശേഷം എൻ്റെ പ്രവർത്തന മണ്ഡലം മദ്രാസിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. മദ്രാസിലെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ആസ്ഥാനം ആ തുടക്കത്തിൽ അടയാറും അതിനുശേഷം തിരുവാൺമയൂറുമായിരുന്നു. അങ്ങനെ ജപ്പാനിൽ നിന്നും അവിടെ എത്തിയ മിച്ചിനോറി ഹസഗാവ എന്ന നേതാവിൻ്റെ കീഴിൽ താമസിച്ച് പരിശീലനവും പഠനവും തുടർന്നുകൊണ്ടിരുന്നു. ആദ്യകാലങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സജീവമായി അന്ന് പങ്കെടുത്തിരുന്നത് റിലീജിയസ് യൂത്ത് സർവീസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ യുവജന സംഘടനയിലെ പ്രവർത്തനങ്ങളായിരുന്നു. ഈ സംഘടനയുടെ പ്രവർത്തനത്തിനായിട്ടാണ് ഒരു പ്രോജക്റ്റിൽ പങ്കെടുക്കുവാനായിട്ട് ഞാൻ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തായ്ലൻഡിൽ പോകുന്നതും പല രാജ്യങ്ങളിൽ നിന്നുള്ള യുവാക്കളോടൊപ്പം അത്തരമൊരു പ്രോജക്റ്റിൽ പങ്കെടുത്തത്. തുടർന്ന് ഇന്ത്യയിൽ ഇതിന് ഒരു അടിത്തറ ഉണ്ടാക്കുന്നതിനായിട്ട് ആർ വൈ എസിൻ്റെ പല പ്രോജക്റ്റുകൾ ഞങ്ങൾ മദ്രാസിൽ നടത്തി. മദ്രാസിൽ ഞാൻ ഓർക്കുന്നു, അന്നത്തെ ഗവർണറാണ് ആ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നീട് ശ്രീകൃഷ്ണൻ്റെ ജന്മസ്ഥലമെന്ന് അറിയപ്പെടുന്ന വൃന്ദാവനിൽ, വടക്കേന്ത്യയിലെ വൃന്ദാവനിൽ ഒരു പുരാതന ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനമായിരുന്നു ആർ വൈ എസ് ഏറ്റെടുത്തത്. ആ സമയത്തും പല രാജ്യങ്ങളിൽ നിന്നുള്ള പല മത ചിന്താഗതിയിൽപ്പെട്ട യുവാക്കൾ പങ്കെടുത്തുകൊണ്ട് ഒരു വലിയ ഒരു പ്രോജക്റ്റ് അവിടെയും അന്ന് നടത്തുകയുണ്ടായി. അത്തരം പ്രോജക്റ്റുകളിലൂടെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ഒരു അടിത്തറ ഇന്ത്യയിൽ വളരെ ശക്തമായിട്ട് അക്കാലത്ത് കെട്ടി കെട്ടിപ്പടുക്കുവാൻ സാധിച്ചു. തുടർന്ന് യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റേതായ ഫിലോസഫി പഠിപ്പിക്കുന്നതിനുള്ള സെമിനാറുകളും, അത് ഏഴ് ദിവസത്തെ സെമിനാറാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. അത് കേരളത്തിൽ പല സ്ഥലങ്ങളിലും, കുമളിയിൽ നടത്തിയിട്ടുണ്ട്, വാഗമണ്ണിൽ, അങ്ങനെ കോട്ടയത്ത് പല പ്രാവശ്യം ഈ സെമിനാറുകൾ നടത്തി. ആ സെമിനാറുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അതിൽ കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പഠനം കൊണ്ടുപോകാം എന്ന് താല്പര്യമുള്ളവരെ ഇരുപത്തിയൊന്ന് ദിവസത്തെ സെമിനാറുകൾക്കായിട്ട് ഞങ്ങൾ അക്കാലത്ത് കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഡൽഹിയിലെ പ്രസ്ഥാനത്തിൻ്റെ സൗത്ത് ഏഷ്യ റീജിയണൽ സെൻ്ററായിരുന്നു. അന്ന് ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് സമീപത്തായിട്ട് ഡൽഹിയിൽ സൗത്ത് എക്സ്റ്റൻഷൻ പാർട്ട് ടൂവിൽ പ്രവർത്തിച്ചിരുന്ന ആ ഒരു വലിയ ഒരു സെൻറ്റർ, അവിടെ ജർമ്മൻകാരിയായ ഒരു ലീഡറും അദ്ദേഹത്തിൻ്റെ ബ്രിട്ടീഷുകാരനായ ഭർത്താവ്, അവർ രണ്ടുപേരുമായിരുന്നു അന്ന് അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത്. അവിടെയും ഒരു ജപ്പാൻകാരൻ, ഒരു കുനിയോ നിഷി എന്ന പേരിൽ ഒരു പ്രവർത്തകനും ഈ സംഘടനയുടെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുവാനുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസത്തെ സെമിനാറ്, അത് നാൽപ്പത്തൊന്ന് ദിവസത്തെ സെമിനാറ്, അങ്ങനെ തുടർന്നുള്ള മുന്നോട്ടുള്ള പഠനങ്ങൾ ഡൽഹിയിൽ വെച്ചായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ ഡൽഹിയിലുള്ള ഈ സെമിനാറിൽ പങ്കെടുക്കുമ്പോൾ പലപ്പോഴും നേപ്പാളിൽ നിന്ന് ഉള്ള അംഗങ്ങൾ, അതുപോലെ ശ്രീലങ്കയിൽ നിന്നുള്ളവർ, ബംഗ്ലാദേശിൽ നിന്നുള്ളവർ, സൗത്ത് ഏഷ്യ റീജിയണൽ സെൻ്റർ ആയതിനാൽ അടുത്തുള്ള സമീപത്തുള്ള രാജ്യങ്ങളിലെ യുവാക്കളും അവിടെ സെമിനാറിൽ പങ്കെടുക്കുവാനായിട്ട് വരികയുണ്ടായി. അപ്പോൾ അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല മെമ്പർമാരായിട്ടുള്ള ആയി ചേർന്നവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുവാനും ഈ പ്രവർത്തനത്തിന് വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ഒരു സജീവ അംഗമായിട്ട് മാറുവാനും അക്കാലത്ത് ഞാൻ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും തിരികെ മദ്രാസിൽ തന്നെയായിരുന്നു എൻ്റെ കൂടുതൽ പ്രവർത്തനവും. ഇടയ്ക്ക് വലിയ സെമിനാറുകളുള്ള സമയത്ത് മാത്രമാണ് ഡൽഹിയിൽ പോയി താമസിച്ചിരുന്നത്. അങ്ങനെ മദ്രാസിൽ സ്ഥിരമായിട്ട് പ്രവർത്തനവുമായിട്ട് ഞാൻ മുഴുകിയിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ പിതാവിൻ്റെ മരണവാർത്ത കേരളത്തിൽ നിന്നും ഞാൻ അറിയുന്നത്. അങ്ങനെ പിതാവിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് ഒരു രാത്രിയിൽ ഞാൻ മദ്രാസിൽ നിന്നും കേരളത്തിലേക്ക് തിരിക്കുന്ന ഒരു വൈകുന്നേരമാണ് കേരളത്തിലേക്ക് തിരിക്കുന്നത്. അങ്ങനെ പിറ്റേത് എന്ന കേരളത്തിൽ എത്തിച്ചേരുന്ന ആ ഒരു സമയവും ആ ഒരവസ്ഥയും ഞാൻ ഓർക്കുന്നു. അങ്ങനെ പിതാവിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് കുറച്ച് ദിവസം ഞാൻ വീട്ടിൽ കുടുംബം എല്ലാവരുമായിട്ട് തങ്ങിയ ശേഷം വീണ്ടും എൻ്റെ പ്രവർത്തനം മേഖലയിലേക്ക് ഞാൻ മടങ്ങുകയാണ് ഉണ്ടായത്. അങ്ങനെ തുടർന്നുള്ള ഒരു അഞ്ച് വർഷക്കാലം തുടർച്ചയായി ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു മുഴുവൻ സമയ പ്രവർത്തകരായിട്ട് മദ്രാസിലും ഡൽഹിയിലുമായിട്ട് ഞാൻ പ്രവർത്തിക്കുകയുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് വീണ്ടും ഒരു ആർ വൈ എസ് പ്രോജക്റ്റിൽ പങ്കെടുക്കുവാനായിട്ട് ബംഗ്ലാദേശിലേക്ക് എന്നെ പറഞ്ഞയക്കുന്നു. ബംഗ്ലാദേശിൽ ആ ഒരു പ്രോജക്റ്റ് അവിടെ ഒരു സ്കൂളിൻ്റെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റിയുടെ നിർമ്മാണമായിരുന്നു അന്ന് ഞങ്ങൾ ചെയ്തിരുന്നത്. ഞാൻ ഓർക്കുന്നു, അന്ന് ഡാക്ക മെഡിക്കൽ കോളേജിലെ നല്ല മിടുക്കരായ ഒരുപാട് യുവാക്കൾ, കുട്ടികൾ ആ പ്രോജക്റ്റിൽ പങ്കെടുത്തു. ആ പ്രോജക്റ്റിന് ശേഷം ഞാൻ ചിറ്റഗോങ്ങിലേക്ക് അന്ന് ആർ വൈ എസിൻ്റെ ഒരു ലീഡറായിട്ട് ബംഗ്ലാദേശിലുണ്ടായിരുന്ന സംഗീത ബറുവ അവർ എന്നെ ചിറ്റഗോങ്ങിലെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അവിടെ രണ്ട് മൂന്ന് ദിവസം ഞാൻ താമസിക്കുന്ന ഞാൻ ഓർക്കുന്നു. ചിറ്റഗോങ്ങിലുള്ള അവർ ബുദ്ധമത വിശ്വാസിയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് ഈ ബംഗ്ലാദേശിൽ തന്നെ ബുദ്ധമതത്തിൻ്റെ ഒരു ഒരു പ്രധാന ഒരു ഒരു കേന്ദ്രം എനിക്ക് കാണുവാനും അവിടെ ഇവരുടെ വീട്ടിൽ തന്നെ ഇന്ദിരാഗാന്ധിയുടെ വലിയൊരു ചിത്രം, അന്നത്തെ ബംഗ്ലാദേശിൻ്റെ സ്ഥാപക നേതാവിനോടൊപ്പമുള്ള ആ ഒരു ചിത്രം, ഇവരുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ കൂടെ ഇന്ദിരാഗാന്ധി എടുത്ത ചിത്രമെല്ലാം അവരുടെ വീട്ടിൽ വലിയ കാര്യമായ രീതിയിൽ അവർ സ്വീകരണ മുറിയിൽ തന്നെ വെച്ചിരിക്കുന്നത് എനിക്ക് കാണുവാൻ സാധിച്ചു. അപ്പോൾ ഇന്ദിരാഗാന്ധിയുമായിട്ട് ആ രാജ്യത്തിന് ഉണ്ടായിരുന്ന ആ ബന്ധവും കാര്യങ്ങളുമെല്ലാം അന്ന് എനിക്ക് മനസ്സിലാക്കുവാനും കഴിഞ്ഞു. അങ്ങനെ ചിറ്റഗോങ്ങിലെ ഒരു മൂന്ന് ദിവസത്തെ ജീവിതത്തിന് ശേഷം, താമസത്തിന് ശേഷം തിരികെ ഡാക്കയിൽ വന്നിട്ട് ഡാക്കയിൽ നിന്നാണ് ഞാൻ കൽക്കട്ട വഴി തിരികെ വീണ്ടും മദ്രാസിലേക്ക് പോരുന്നത്. അങ്ങനെ ആ ഒരു പ്രോജക്റ്റിൽ പങ്കെടുത്തതും എനിക്ക് ഒരു വലിയ ഒരു നമ്മുടെ അടുത്തൊരു അയൽ രാജ്യം, അതും ഒരു മുസ്ലിം കൂടുതലായി വസിക്കുന്ന, നമ്മളെക്കാൾ നരുന്നോടെ കൽക്കട്ടയും, അന്ന് ഞാൻ കൽക്കട്ടയിൽ പോയി താമസിച്ച ശേഷമാണ് ബംഗ്ലാദേശിലേക്ക് പോകുന്നത്. അപ്പം കൽക്കട്ടയുമായിട്ട് വളരെ സാമ്യം തോന്നുന്ന, എന്നാൽ അതിലേറെ വളരെയേറെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആ ഒരു രാജ്യത്തും ഈ ആർ വൈ എസിൻ്റെ പ്രോജക്റ്റിൽ പങ്കെടുക്കുവാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ ഈ യുവജന പ്രസ്ഥാനത്തിലൂടെ അതുപോലെ I R F എഫിലൂടെ എല്ലാം പ്രവർത്തിച്ചപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു അടിത്തറ ഇന്ത്യയിൽ കെട്ടിപ്പടുക്കുന്നതിനുള്ള ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് ഒരു വലിയ ഒരു ഉത്തേജനമായി. കാരണം ഇതിൻ്റെ തത്വശാസ്ത്രം കുറച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജൂഡിയോ ക്രിസ്ത്യൻ ബേസ്ഡ് ആണ്. അപ്പോൾ ഇന്ത്യ പോലെ ഭൂരിപക്ഷ ഹൈന്ദവ സമൂഹം വസിക്കുന്നവരിടത്ത് ബൈബിൾ പറയുക എന്നത്, ബൈബിള് അത്ര എളുപ്പത്തിൽ ബൈബിളിലെ കഥകൾ പറയുക എന്നത് അത്ര എളുപ്പം ഉള്ള കാര്യവുമല്ല, ആളുകൾക്കത്ര വിശ്വസിക്കാനും എളുപ്പമുള്ളതല്ല. എന്നാൽ ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളിലൂടെ മറ്റ് പല മതവിഭാഗങ്ങളിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സേവന പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിയപ്പോൾ പ്രസ്ഥാനത്തിന് അക്കാലത്ത് ഒരു നല്ല നല്ല മതിപ്പ് അന്ന് ആളുകളുടെ ഇടയിൽ, രാഷ്ട്രീയക്കാരുടെ ഇടയിൽ, അതുപോലെ പൊതു മേഖലകളിലെല്ലാം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ഇതിൻ്റെ കൂടുതൽ തത്വശാസ്ത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ ആളുകൾക്ക് പലപ്പോഴും ഒരു സംശയം പലർക്കും ഉളവാക്കിയത് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ബൈബിളിലെ ആദം, ഔവ ഈ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇതിൻ്റെ പഠന പരിപാടികൾ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ പല സുഹൃത്തുക്കൾ തന്നെ എനിക്ക് വാണിങ് തരികയുണ്ടായി. ഇത് പലരുടെ ഇടയിൽ നിന്നും അവർക്ക് ഒരു സന്ദേശം കിട്ടിയിട്ടുണ്ട്, ഇത് ക്രിസ്തു മതത്തിലേക്ക് ആൾ ചേർക്കുന്നതിന് വേണ്ടിയുള്ള എന്തോ ഒരു ഗൂഢ പ്രസ്ഥാനമാണ്, ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ക്രിസ്തുമതം വിപുലപ്പെടുത്തുക, ക്രിസ്തുമതത്തിലേക്ക് ആളുകളെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ രീതിയിലുള്ള പല സംസാരങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ സൂക്ഷിച്ച് ഇടപെടണമെന്നുള്ള രീതിയിലൊക്കെയുള്ള വാണിങ്ങുകൾ പലരും എനിക്ക് തരികയുണ്ടായി. എന്നാൽ എനിക്ക് അന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതും തുടർന്നുള്ള എൻ്റെ പഠനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിൽ അത്തരത്തിലുള്ള ഒരു കൺവേർഷനോ മതപരിവർത്തനത്തിനുള്ള പ്രവർത്തനമോ ഒന്നും നടക്കുന്നില്ല. മറിച്ച് തങ്ങൾ നിൽക്കുന്ന ഏത് വിശ്വാസമാണോ ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പ്രസ്ഥാനം ഒരുക്കിയിരുന്നത്, എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്. എന്നാൽ ശരിക്കും അതിൻ്റെ കോർ കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, നമ്മൾ ഏതൊരു പ്രസ്ഥാനവും ഏതൊരു ഇസവും ആയിക്കൊള്ളട്ടെ, അതിലേക്ക് പതിയെ പതിയെ നമ്മൾ അടുക്കുന്നത് നമ്മൾ പലപ്പോഴും അറിയാതെ തന്നെ അങ്ങനെ അടുക്കുകയാണ്. അതിൻ്റെ തത്വശാസ്ത്രങ്ങൾ ആ രീതിയിലായിരിക്കും നമ്മളെ അതിലേക്ക് ആകർഷിക്കുക. പക്ഷേ അതിൽ ചെന്ന് പെട്ടുകഴിഞ്ഞാൽ പിന്നെ ആ ഇസത്തെ നമ്മൾ ന്യായീകരിക്കുക, അവർ പറയുന്ന ഏത് തത്വശാസ്ത്രവും നമ്മളിലേക്ക് അറിയാതെ നമ്മളുടെ ഉള്ളിലേക്ക് കടന്നു വരും. അത് അതാണ് സത്യം, മറ്റുള്ളവയെല്ലാം ഇതിനേക്കാൾ കുറഞ്ഞ സത്യങ്ങളാണ്, സത്യങ്ങളല്ല എന്ന് പറയുന്നില്ല എങ്കിൽ പോലും ഇതിലും കുറഞ്ഞ സത്യങ്ങളാണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് എല്ലാ പ്രസ്ഥാനങ്ങളുടെയും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഇസങ്ങളുടെയും എല്ലാം ആത്യന്തികമായ ലക്ഷ്യമെന്നുള്ളത് പിന്നീടുള്ള വളരെ കാലത്തെ അനുഭവങ്ങളിലൂടെയാണ് എനിക്ക് പൂർണ്ണമായി ബോധ്യമായത്. അന്ന് ഞാനിതിന് വളരെ വാശിയോടുകൂടി ഈ പ്രസ്ഥാനത്തിൻ്റെ തത്വശാസ്ത്രം മാത്രമാണ് ശരി, ഇത് ഏറ്റവും ശരി എന്നുള്ള രീതിയിൽ വാദിക്കുമ്പോഴും എനിക്ക് ചിലപ്പോഴുണ്ടായ അനുഭവങ്ങൾ, ഇതിൻ്റെ നേതാക്കളും തത്വശാസ്ത്രവും പറയുന്നത് എല്ലാ മത മത തത്വശാസ്ത്രവും നല്ലതാണ്, എല്ലാ വഴികളും എല്ലാ പാത്തുകളും ആത്യന്തികമായി ദൈവത്തിലേക്കുള്ളതാണ്. അതിനാൽ ഈ പരസ്പരമായിട്ട് ആളുകൾ മതങ്ങൾ മല്ലടിക്കേണ്ടവയല്ല, ശത്രുത പുരത്തേണ്ടവയല്ല, എല്ലാവരും കൈകോർത്ത് പ്രവർത്തിക്കേണ്ടവയാണ് എന്ന് പറയുമ്പോൾ തന്നെ മറ്റു ഒരു മതത്തെപ്പറ്റി ഞാൻ ഈ സമയങ്ങളിൽ യൂണിഫിക്കേഷൻ പ്രസ്ഥാനത്തിലെത്തിയ ശേഷമാണ് ഞാൻ ഹൈന്ദവ മതത്തെപ്പറ്റി തന്നെ, നമ്മുടെ പാരമ്പര്യം ഏറ്റവും അടിത്തറയായിട്ടുള്ള ഇന്ത്യയുടെ പാരമ്പര്യം, ആ ഹൈന്ദവ മതത്തിലെ കാര്യങ്ങൾ തന്നെ കൂടുതൽ മനസ്സിലാക്കുവാൻ എനിക്കിടയായത്. എന്നാൽ അതിലെ ധ്യാന കാര്യങ്ങളും അത്തരം കാര്യങ്ങളെപ്പറ്റി ഞാൻ കൂടുതൽ കൂലങ്കഷമായിട്ട് പഠിക്കുവാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ ഇതിലെ നേതാക്കളും എന്നെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ തത്വശാസ്ത്രത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനോട് കൂടുതൽ പഠിക്കുവാനുള്ള പുസ്തകങ്ങളും അതിനുള്ള മെറ്റീരിയൽസും എനിക്ക് കൂടുതൽ തന്ന എന്നെ ആ ഒരു വഴിയിലേക്ക് പതിയെ വീണ്ടും മാറ്റിവിടുകയാണ്. മറ്റൊരു മതത്തെപ്പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മതത്തിൻ്റെ കാര്യങ്ങളിലേക്ക് ഇറങ്ങി ആഴത്തിൽ പഠിക്കുവാനുള്ള അവസരം ഇതിൽ നിൽക്കുമ്പോൾ കിട്ടിയില്ല എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ഈ പ്രസ്ഥാനം മറ്റു മതങ്ങളെയെല്ലാം അംഗീകരിക്കുകയും മറ്റു മതങ്ങളെല്ലാം ദൈവത്തിങ്കിലേക്കുള്ള വഴിയാണ്, എല്ലാ പാത്തും ഒരേ ലക്ഷ്യത്തിലേക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ പോലും നമ്മളുടെ പാത്താണ് ഏറ്റവും എളുപ്പ വഴിയല്ല, ഏറ്റവും എളുപ്പം ഏറ്റവും മെച്ചമായത് എന്നുള്ള ഒരു വ്യംഗ്യാർത്ഥവും ഇതിനകത്ത് വരുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മൾ കുറേ കൂടെ ഇതിൻ്റെ ആഴത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് എനിക്കും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അങ്ങനെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു മുഴുവൻ സമയ പ്രവർത്തകനായിട്ട് ചേരുകയും പലരെയും ഈ പ്രസ്ഥാനത്തിലേക്ക് അന്ന് ഞാൻ ഓർക്കുന്നു എൻ്റെ കൂടെ പഠിച്ചവരെയാണ്, പഠിച്ച സഹപാഠികളെയും ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നവരെയാണ് എനിക്കിതിലേക്ക് കൂടുതൽ ചേർക്കുവാനായിട്ട് സാധിച്ചത്. അവരിൽ ചിലരൊക്കെ ആദ്യകാലത്ത് വളരെയേറെ സംശയങ്ങൾ ഈ പ്രസ്ഥാനത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പലർക്കും ഈ പ്രസ്ഥാനത്തെപ്പറ്റി യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിനെ പറ്റി അന്ന് ഇന്ത്യയിൽ യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. അന്ന് ധാരാളം വായിക്കുകയും ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ അറിവുമുണ്ടായിരുന്ന ഒരു സുഹൃത്ത് അന്ന് റീഡേഴ്സ് ഡൈജസ്റ്റ് എന്ന അന്ന് നമ്മൾ ഇംഗ്ലീഷ് മാസികയായിട്ട് ഒരു പ്രസിദ്ധീകരണമായിട്ട് ഇന്ത്യയിൽ വളരെ പോപ്പുലറായിരുന്ന റീഡേഴ്സ് ഡൈജസ്റ്റിൽ അന്ന് ഒരു മൂൺസ് വെബ് എന്ന ഒരു വലിയൊരു ലേഖനം വന്നത് അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തുകയും ആ ലേഖനം വായിച്ചപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഈ പ്രസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അടിത്തറ മറ്റ് രാജ്യങ്ങളിൽ ഇതിനുള്ള നിരവധിയായിട്ടുള്ള ബിസിനസ് സ്ഥാപനങ്ങൾ, ഇതിനെപ്പറ്റിയെല്ലാം വളരെ വിശദമായിട്ട് ആ ലേഖനത്തിൽ പ്രതിപാദിച്ചത് കണ്ടപ്പോൾ ആ ഒരൊറ്റ കാരണത്താൽ തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ അംഗമായി ചേരണം. കാരണം ഇതിൻ്റെ കാര്യങ്ങൾ, ഇത് ഒരു നിസ്സാര സംഘടനയല്ല, ഇത് വളരെ, കാരണം അമേരിക്കയിൽ വാഷിങ്ടൺ ടൈംസ് എന്ന പത്രമുണ്ട്, ന്യൂയോർക്കർ എന്ന ഹോട്ടലുണ്ട്, അങ്ങനെയുള്ള ഒരു വലിയ വ്യാപാര ശൃംഖലയും വലിയ ഒരു സാമ്പത്തിക സാമ്രാജ്യവും എല്ലാമുള്ള ഒരു പ്രസ്ഥാനമാണ് എന്നുള്ളത് ആ ലേഖനത്തിലൂടെ മനസ്സിലാക്കിയപ്പോൾ ആ സുഹൃത്ത് ഈ സംഘടനയിലേക്ക് എടുത്തു ചാടിയതുമെല്ലാം ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ പലരും ഇതിലേക്ക് വന്നത് ഓരോരുത്തരുടെയും ലക്ഷ്യം എന്തായിരുന്നു എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്തായാലും പല മാർഗങ്ങളിൽ ചിലരെ തത്വശാസ്ത്രത്തിൽ വിശ്വസിച്ച് വന്നവരുണ്ട്, ചിലരെ ഈ പ്രസ്ഥാനത്തിൻ്റെ ബാഹ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഒരു സംവിധാനങ്ങൾ, അത്ര വലിയൊരു പ്രസ്ഥാനമാണ്, ഒരു അന്താരാഷ്ട്ര സംഘടനയാണ്, അപ്പോൾ അതിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു ആഗ്രഹം കൊണ്ടാവാം. എന്തായാലും അങ്ങനെ കുറേ ആളുകൾ ഈ പ്രസ്ഥാനത്തിൽ തുടക്കത്തിൽ എനിക്കിതിൽ മുഴുവൻ പൂർണ്ണ അംഗങ്ങളാക്കി ചേർക്കുവാൻ കഴിഞ്ഞു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാന ഒരു കടമ്പ എന്ന് പറയുന്നത് ഇതിലൊരു അന്താരാഷ്ട്ര സമൂഹ വിവാഹം, മാസ് വെഡ്ഡിങ്, അതിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുക. കാരണം ഇതിൻ്റെ ഏറ്റവും പഠനങ്ങളെല്ലാം പോയി എത്തുന്നത്, എല്ലാം പൂർണ്ണതയിൽ എത്തുമ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് നമ്മൾ ആഗോള സാഹോദര്യം അല്ലെങ്കിൽ ഏകലോകം അത് പ്രാവർത്തികമാക്കുവാനായിട്ട് ഇൻ്റർനാഷണൽ മാര്യേജ്, വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള വിവാഹം, വിവിധ രാജ്യങ്ങൾ തമ്മിൽ, വിവിധ വർണ്ണങ്ങൾ തമ്മിൽ പരസ്പരം മല്ലിടിച്ചുകൊണ്ട് പരസ്പരം യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന രാജ്യങ്ങളെ തമ്മിൽ വിവാഹബന്ധത്തിലൂടെ കോർത്തിണക്കുക. അങ്ങനെ ആദ്യകാലങ്ങളിൽ ജപ്പാനും കൊറിയയും തമ്മിലായിരുന്നു ഇതിലുള്ള ഇതിലെ അംഗങ്ങളെ തമ്മിൽ വിവാഹബന്ധത്തിലൂടെ ബന്ധിപ്പി ബന്ധിപ്പിച്ചിരുന്നത്. കാരണം ജപ്പാൻ നാൽപ്പത് വർഷത്തോളം ആ കൊറിയയെ കോളനൈസ് ചെയ്ത ആ ഒരു ചരിത്രം, ആ ഒരു മുറിവ് ഉണക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊറിയയും ജപ്പാനും തമ്മിൽ വിവാഹം ബന്ധത്തിലൂടെ ഈ സംഘടനയിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുക. അങ്ങനെ പുതിയ തലമുറ പരസ്പരം ശത്രുതയോ വിദ്വേഷമോ ഇല്ലാത്ത ഒരു പുതിയ തലമുറ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആദ്യകാലത്തെ അംഗങ്ങളെ, ഏറ്റവും കൂടുതൽ അംഗങ്ങൾ ആദ്യകാലത്ത് ഈ പ്രസ്ഥാനത്തിൽ ചേർന്നതും ജപ്പാനിൽ നിന്നാണ്. ജപ്പാനിലും കൊറിയയിലുമായിരുന്നു ഇതിൻ്റെ ആദ്യകാലത്തെ ഏറ്റവും കൂടുതൽ പ്രവർത്തകരുണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഈ വിധത്തിലാണ് കൂടുതൽ വിവാഹബന്ധത്തിലൂടെ കോർത്തിണക്കിയത്. അപ്പോൾ ഞങ്ങളുടെ ഒക്കെ സമയമാകുമ്പോഴേക്കും ഈ പ്രസ്ഥാനത്തിൽ ധാരാളം അംഗങ്ങളായി. ആദ്യകാലങ്ങളിൽ ഇതിലെ അംഗങ്ങളെ ഇതിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് നേരിട്ട് തന്നെ മാച്ച് ചെയ്ത് വിവാഹത്തിന് തിരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ ഞാൻ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന സമയമായപ്പോഴേക്കും ഇതിൻ്റെ അടിത്തറ ആഗോളതലത്തിൽ വളരെ വ്യാപിക്കുകയും സംഘടനയിലേക്ക് ഒരുപാട് ആളുകൾ എത്തിച്ചേരുകയും ചെയ്തപ്പോൾ അത്തരത്തിലുള്ള വിവാഹങ്ങൾ കൂടുതലും ഫോട്ടോ മാച്ചിങ്ങിലേക്ക് മാറുകയും വളരെ വിപുലമായ രീതിയിലുള്ള വലിയ സാമൂഹ്യ ഒരു മാസ് വെഡ്ഡിങ്ങുകൾ സംഘടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പ്രസ്ഥാനം മാറുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരുമ്പോഴേക്കുമാണ് ഇതിലെ അന്താരാഷ്ട്ര സമൂഹ വിവാഹത്തിൻ്റെ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനുള്ള ആ ഒരു പഠനം അത് പൂർത്തിയാക്കുന്നത്. ആ പഠനത്തിന് മുന്നോടിയായിട്ട് ഒരു ഏഴ് ദിവസത്തെ ഉപവാസം, തുടർച്ചയായി ഏഴ് ദിവസം, ഏഴ് ദിവസം എന്ന് പറയുന്നത് പച്ചവെള്ളം വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഏഴ് ദിവസത്തെ ഉപവാസം, അതിന് തിരഞ്ഞെടുക്കപ്പെടുന്ന മുഴുവൻ ആളുകളും പൂർത്തീകരിക്കണം എന്നുണ്ട്. അത് ഞാൻ അതിനു മുമ്പ് തന്നെ ഞാൻ പല പ്രാവശ്യം ഏകദിന ഉപവാസം, അതുപോലെ മൂന്ന് ദിവസത്തെ ഉപവാസമൊക്കെ നടത്തി അതിനുള്ള പരിശീലനം ശ്രദ്ധിച്ചിരുന്നു. അതിനുശേഷം ഈ ഏഴ് ദിവസത്തെ ഉപവാസവും ഞാൻ വളരെ വിജയകരമായിട്ട് എടുത്തത് ഞാൻ ഓർക്കുന്നു. എന്നെപ്പോലെ തന്നെ ഇതിലുള്ള അംഗങ്ങളെല്ലാവരും വിവാഹത്തിന് തയ്യാറെടുക്കുന്നവരും തയ്യാറെടുക്കാതെയുള്ള അംഗങ്ങൾ പോലും അംഗങ്ങളും ഈ ഏഴ് ദിവസത്തെ ഉപവാസം വിജയകരമായിട്ട് ഞങ്ങൾ ഡൽഹിയിലായിരിക്കുമ്പോഴാണ്, ഡൽഹിയിലെ south south extension part two ആ സെൻറ്ററിൽ താമസിക്കുമ്പോഴാണ് ഈ ഉപവാസ പരിപാടികൾ നടത്തിയിരുന്നത്. ആ ഉപവാസം എടുക്കുമ്പോൾ തന്നെ സാധാരണ രീതിയിലുള്ള ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഉപവാസത്തിൽ ഞങ്ങൾ പങ്കെടുത്തത്. അത് അന്നത് ആ ചെറുപ്പത്തിൻ്റെയും അതുപോലെ ആ ഒരു വിശ്വാസത്തിൻ്റെയൊക്കെ ഒരു നല്ല മൂർധന്യത്തിൽ നിൽക്കുന്ന സമയമായതിനാൽ അത് ശാരീരികമായിട്ട് അതീ വലിയ ബുദ്ധിമുട്ടുകൾ മൂന്നാം ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. മൂന്നാം ദിവസം പലപ്പോഴും ഛർ പലരും ഛർദ്ദിച്ചു, ഞാനും ഛർദ്ദിക്കുകയുണ്ടായി. നമ്മൾ ഒരു മഞ്ഞ ദ്രവം വായിൽ നിന്ന് ധാരാളമായിട്ട് വരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഏഴാ മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ശരീരം അതുമായിട്ടങ്ങ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയുമായിട്ടങ്ങ് ഒത്തുപോകുന്ന അവസ്ഥ. അങ്ങനെ ഏഴ് ദിവസവും വളരെ ഭംഗിയായ രീതിയിൽ ആ ഉപവാസം പൂർത്തീകരിക്കുവാൻ എനിക്കും കഴിഞ്ഞു. അതിനുശേഷമാണ് ഇതിലെ വിവാഹത്തിന് ഉള്ള ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതും അതിലേക്കുള്ള തിരഞ്ഞെടുപ്പും. അപ്പോൾ ഇതിലുള്ള അന്താരാഷ്ട്ര സമൂഹ വിവാഹത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള വിവരങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.